ഹലോ Guys, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മളിന്ന് പറഞ്ഞതാണ് ഇന്റർവ്യൂവിന്റെ ആൾക്കാർ വരുന്നുണ്ട്, ഓലോട് എത്തിക്കണേ. അപ്പൊ ഉമ്മമാന്റെ ഷാള് മാറ്റിക്കൊണ്ട് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട്
നമ്മളെ പെങ്ങന്മാര് രണ്ടാളും വന്നിരിക്കണ ഇവിടെ.
ഓലും പുതിയ വ്ളോഗ് എടുക്കുന്നുണ്ട്.
ഗൈസ്, ഞങ്ങൾ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. എന്താണെന്ന് അറിയില്ല. എന്താടാ?
പേടിയുണ്ട് എനിക്ക്.
എനിക്ക് പേടിയൊന്നുമില്ല. എനക്കുണ്ടോ?
മാമ, ഞാൻ രാവിലെ പഠിപ്പിച്ചു നോക്ക്, ഓർമ്മല്ലേ?
കൊറേ ഡയലോഗൊക്കെ പഠിപ്പിച്ചു കൊടുത്തിന്. അമ്മമാനെ ഒരുക്കിക്കൊണ്ടിരിക്കാണ്. പൊന്നാണാൻ പോണ ഒരുക്കലാണ്.
അതിനെങ്കിലും കുറച്ച് രസം ഉണ്ടായിക്കോട്ടെ കാണാൻ.
അതെ.
അവിടെ ആൾക്കാരൊക്കെ നിൽക്കണം കേട്ടോ. ആണ് ഇന്റർവ്യൂവിന്റെ സെറ്റപ്പ് ഒക്കെ ആക്കിക്കൊണ്ടിരിക്കാണ്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ എത്താൻ കുറച്ച് നേരം വൈകിട്ട് ഞങ്ങള് മുടി കട്ട് ചെയ്യാൻ പോയിട്ട് നേരം വൈകി അല്ലേ?
മുടി ഞാൻ കെട്ടി എന്റെ പല്ല് ടൈറ്റ് ഒക്കെ ഉണ്ടായി, അങ്ങനെയൊക്കെ നേരം വൈകി. ഇവിടെ ഒന്ന് ലാഗായി നിൽക്കാണ്.
കുറച്ചു നേരം ഒന്ന് നിക്കാണ് ഇവര്.
ആ മാമ.
സെറ്റപ്പ് ആയില്ലേ? ഓക്കെ അല്ലേ?
എന്നാ ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. വേറെ സ്ഥലത്തൊന്നുമില്ല മാമ. ആ, ഇതെന്താ ചെയ്യാ ഓലെ കാലൊക്കെ
അവിടെ കിട്ടില്ല, ഇവിടെ വരെ ഉണ്ടാവും.
ആണോ?
ഓക്കെ, അപ്പൊ കുഴപ്പമില്ല.
ക്ലിയർ ഉണ്ടാവൂലേ?
ആ, ഓക്കെ ഓക്കെ.
ആദ്യമായിട്ടോ ഒരു Interview നേരിട്ട് കാണുന്നത്.
ഞങ്ങളും.
അതെ, അകത്തുനിന്ന്
ആദ്യമായിട്ടില്ലൊരു Interview.
എന്താ ചോദിച്ചാ എന്താ പറയാ, മറുപടി അറിയില്ല.
നമുക്ക് തുടങ്ങാം.
ലൈറ്റ് അല്ലേ? ഇതിപ്പോ ബ്ലൂ
അമ്മായിന് വല്യമാനൊക്കെ Fasal Family.
മൂടല്ലേ ഉദ്ദേശിച്ചത്? ചിക്കുനെ നോക്കൂ എല്ലാരും. ഓക്കെ അല്ലേ?
കിട്ടുന്ന ഒരേ പൊസിഷൻ ആക്കാതെ ഓന് വളക്കൂട്ടോ, നോക്കിക്കോളി.
ഷോട്ട് നോക്കൂ.
ആകെ പേടി. മമ്മ ആകെ മറച്ചീട്. മമ്മ ചോദിച്ചാണ് എന്തൊക്കെ ചോദിക്കാന്ന്. ഞങ്ങൾ രാവിലെ പഠിപ്പിക്കുന്നില്ലേ?
എല്ലാം മറന്നു.
കൊടുക്കാൻ ലൈറ്റ് കൊടുക്കാം.
ഞാൻ ഒന്നുകൂടി ചോദിക്കും.
നമ്മൾ ലൈറ്റ് അടിക്കുന്നുണ്ട്.
ഇവരെ പോലെ കൊച്ചുമോളെ വിചാരിച്ചത്.
ജസ്റ്റ് നമ്മള് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചോദിച്ചോളൂ.
അങ്ങനെ.
കാരണം കസേര വെട്ടം അങ്ങോട്ട്
പിറക്കാതെ പോയ കൊച്ചുമോളെ.
അത് ഇതിന്റെ അത് നമുക്ക് നേരെ ഞാൻ പുറകെ സാധനം കൊണ്ട് മാറ്റി.
ക്വസ്റ്റ്യനൊക്കെ കയ്യിലുണ്ടാവൂലേ? സെറ്റാ.
ഒരു വണ്ടിക്കുണ്ടാവും.
എന്ത് തോന്നുന്നു?
ഒന്നും തോന്നുന്നില്ലേ അപ്പൊ?
ചോദിച്ച് ചോദിച്ച് മിക്കവാറും ബോധം കെട്ടു കേട്ടോ.
രണ്ടാളും കൂടി പഠിപ്പിക്കാണ് അതിന്റെ ഇടയിൽ കൂടെ.
ഉമ്മമാക്ക്
എന്തപ്പ ഇവിടെ കുടുംബശ്രീ അല്ല, അയൽക്കൂട്ടല്ല.
കുടുംബശ്രീക്കൊന്നുമില്ല.
ഓ, ചൊർക്കാണ് ചൊർക്കാണ്. മുടിയൊക്കെ സൂപ്പറാ.
കുറച്ച് ചെറുതാക്കിക്കാണ്, അത് തൂങ്ങിക്കണത്.
മോഡലാ.
ആയിട്ടില്ല, ഞാൻ പകുതിക്ക് നിന്നിട്ട് പോന്നിക്കാം.
ഇതൊക്കെ കംപ്ലീറ്റ്.
ഞാൻ പറഞ്ഞു കുഴപ്പമില്ല.
അങ്ങനെ ഒന്ന് അവരൊന്നൂടെ എണീപ്പിച്ചു ഞാൻ പറഞ്ഞുതരാം.
ഞങ്ങള് കൊച്ചി നമ്മളെ
ആ,
എല്ലാരും ഒരു ഉപകാരം.
എങ്ങടാ പോയേ?
അത് കുറച്ചുകൂടെ ഉള്ളിൽ കയറ്റണം.
ഞാൻ മുടിയും ശരിയാക്കാൻ പോയ
ടെൻഷൻ. SLC പരീക്ഷ കൂടി ഓനത്ര പേടില്ല.
എടാ ഇതിൽ കൊറേ ചോദ്യം ഉണ്ടാ, ഞാൻ കണ്ടു.
ടെൻഷൻ എന്തിനാ?
ഇഞ്ഞൊക്കെ നോക്കാ ചോദ്യം.
അതിന് കൊറേ ഉണ്ട്.
നാരങ്ങ വെള്ളം കൊടുത്തോടി, അപ്പൊ ചോദ്യം കുറച്ച് കുറഞ്ഞു.
ഉമ്മമാനോട് ഒന്നും ഞാൻ ചോദിക്കില്ല.
ഈ സാധനം ഉള്ളിൽ കയറ്റിയാ
ഉമ്മമാനോട് മാത്രമേ.
ഉമ്മ ശ്രദ്ധിച്ചോ, ഉമ്മമാരോട് ഈ ചോദ്യം.
അമ്മമാനോടാണ് ഏറെ ചോദ്യല്ലേ?
ചിക്കു എണീച്ചേ.
മോണ്ട എന്തേലും പറയുമ്പോ തോണ്ടിക്കോണ്ടി നിർത്താനോ?
ഉമ്മ ഓവറാവാണ്, അങ്ങനെ
ആ,
എന്താ അറിയില്ല.
നെഞ്ഞു പടക്കുന്നുണ്ടോ?
കണ്ടറിയാ. ഇവിടെ ഇരിക്കാനുള്ളതൊന്നുമില്ല. എങ്ങനെ തിരമാല വായിക്കണത് നോക്കിയേ.
ഏ, വീയൂല വീയൂല.
നല്ലൊരു കണ്ടന്റ് കിട്ടും.
എന്ത് ചോദിച്ചാലും മുണ്ടരുത്.
അങ്ങനെ
മുണ്ടിട്ടില്ലല്ലോ.
അങ്ങനല്ല.
ചിരിച്ചു മോണ്ടാ. മോനുട്ടൻ. മോനുട്ടനും അനു.
അതിലേക്ക് വരുന്നുണ്ട്.
ആ കൊമ്പിട്.
ഇതിങ്ങനെയാണ് മുടി.
ആ കൊമ്പ് മാറ്റിയാ മതി.
എല്ലാവർക്കും ക്യാമറ.
അമ്മ സ്വകാര്യം പറഞ്ഞാലും കേക്കൂട്ടോ.
കേട്ടോ, സ്വകാര്യം മറിച്ചിട്ട് വേണ്ട. സ്വകാര്യം പറഞ്ഞ അപ്പുറത്തേക്ക് കിട്ടും.
ഞാനതാണ്.
ഇപ്പൊ മഴ ഇതെന്ത് സംഭവിക്കും?
ഓണല്ലേ? അങ്ങോട്ട് നോക്കി.
അത് നോക്കി നോക്കി. ഹലോ.
കൈ ഇങ്ങനെ ഒന്ന് കാട്ടണ. ഉമ്മാക്ക് വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കാട്ടല. Hello.
Ready, 3, 2, 1, go.
Hi hello, this is me VJ Chikku. ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്തൊരു ക്യൂട്ട് ഫാമിലിയാണ്. കുറച്ച് വർഷങ്ങൾ കൊണ്ട് മലയാളി മനസ്സിൽ ഇടം നേടിയ ഫസൽ ഫാമിലിയാണ് ഇന്ന് എന്റെ കൂടെ ജോയിൻ ചെയ്യുന്നത്. ഉമ്മ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടിരിക്കുക, എന്താ പറയാൻ പോണേ ചോദിക്കാൻ വന്ന് പേടിച്ചിട്ട്. ഞങ്ങൾ ഇന്റർവ്യൂവിന് വരുമ്പോ തന്നെ രണ്ട് പേര് സുന്ദര കുട്ടപ്പന്മാരാവാൻ വേണ്ടിയിട്ട് പോയിരിക്കുകയായിരുന്നു. എവിടെ പോയതാ?
മുടി കട്ട് ചെയ്യാൻ വേണ്ടിട്ട്
പോയതാണ്. എന്തൊക്കെ ചെയ്തു Interview സ്പെഷ്യൽ ആയിട്ട്?
ഒന്നും ചെയ്തിട്ടില്ല.
നാച്ചുറൽ ബ്യൂട്ടി എന്ന് പറയാൻ വേണ്ടി പോയി.
മുടി ചുരുണ്ടിട്ട് അതൊന്ന് ഹീറ്റ് ആക്കിട്ടൊന്ന് ചൂടാക്കി പോന്നു. 50 റുപ്യ കൊടുത്തു.
ഭയങ്കര ഫാഷൻ ആക്കുന്നത് ഭയങ്കര സപ്പോർട്ടാന്ന് തോന്നല്ലേ രണ്ടുപേരും?
പിന്നെ
അല്ലല്ലോ.
മുടിയൊന്ന് വെട്ടിയെന്നാ ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ചോദിച്ചത്.
അത്രേ ഉള്ളൂ. ഇപ്പൊ Interview, സോറി, നിങ്ങളുടെ യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ട് കുറേ പേര് താഴെ കമന്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾ Interview ചെയ്യണം എന്ന് പറഞ്ഞിട്ട്. കാരണം എത്ര പെട്ടെന്ന് ആളുകളുടെ മനസ്സിൽ നിങ്ങൾ ഇടുന്നേടി.
മെയിൻ ആയിട്ട് ഞങ്ങൾക്ക് എന്താ അറിയോ, നെഗറ്റീവ് കമന്റ് ഇതുവരെ ഉണ്ടായിട്ടില്ല.
വന്നിട്ടില്ല. That's it. സത്യം.
അതെന്താ അറിയോ, ഈ ഉമ്മാനും ഉമ്മമാരെയും കൊണ്ടുതന്നെ.
സമാധാനത്തോട് ഇല്ലെങ്കിൽ നല്ല സന്തോഷായി.
നിങ്ങൾ എന്താണ് അതാണ് നമ്മൾ കാണുന്നത്.
ഞങ്ങളിപ്പോ വീഡിയോ എടുക്കുകയാണ് തന്നെ, എഡിറ്റ് ചെയ്യാനൊന്നും വലിയ പണിയില്ല. എന്താ നടക്കണേ ആ സാധനം ഞങ്ങൾ അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നത്.
കട്ടിങ് കുറവാക്കി. മറ്റേ സാധാരണ നോർമൽ രീതി കാണുന്നുണ്ടെങ്കിൽ അവിടെ കട്ട് ചെയ്യണം, മുക്ക് മൂലൊക്കെ ഇതാക്കി വെക്കണം.
നിങ്ങൾ എല്ലാം ഇടും അല്ലേ? എഡിറ്റിംഗ് പ്രോസസ്സിംഗ് നടക്കുന്നില്ല.
അങ്ങനത്തെ ഇതൊന്നുമില്ല.
കട്ട് ചെയ്ത് ഒഴിവാക്കേണ്ട ചില സീനുകൾ വരുന്നില്ല. എന്താണ് ഉമ്മമാരുടെ തൊള്ളിന്ന് എന്താ ഉഗ്ഗണ്, ഉമ്മാരുടെ തൊള്ളിന്ന് എന്താ ഉഗ്ഗണ്?
കാരണം എന്താ അറിയോ, ഉമ്മാന്റെ ഉമ്മമാന്റെ തൊള്ളിന്ന് ഉഗ്ഗാൻ കാത്തിക്കണ കുറെ ആൾക്കാരുണ്ട്. അതായത് നല്ല തഗ് സാധനങ്ങളൊക്കെ അതിനു വേണ്ടി വെയിറ്റ് ചെയ്ത് കുറെ ആൾക്കാരുണ്ട്.
ഉമ്മുമ്മ എന്തൊക്കെയാ പറയണേ? ശരിക്കും നിങ്ങളാണ് കോണ്ടന്റ് എന്നാ പറയണേ. ഉമ്മുമ്മ ഭയങ്കര തഗ്ഗാണോ? തമാശയൊക്കെ പറയല്ലേ? ഉമ്മുമ്മാനെ കൊറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, ഉമ്മുമ്മാനെ തരുമോ? കൊടുക്കുന്നുണ്ടോ നിങ്ങള്?
ഉമ്മമാന്റെ അഭിപ്രായം എന്താ? പോണുണ്ടോ?
പോണുണ്ടോ?
എന്റെ കുട്ടികളെ ഇട്ടിട്ട് 8 കുട്ടികളുണ്ട്, പേരക്കുട്ടികൾ, 3 മക്കളും ഉണ്ട്. പിന്നെ ഞാൻ എങ്ങനെ എന്റെ കുട്ടികളെ ഇട്ടിട്ട് ഞാൻ ആരോട്
അല്ലെ ഇപ്പൊ ഞങ്ങള് കൊടുക്കുവോ?
എന്നാൽ ഈ കൂട്ടത്തിൽ ഇതിലാരാ ഏറ്റവും ഇഷ്ടം?
ഇതിലെല്ലാരും ഇഷ്ടം.
നമുക്ക് പിന്നെ എല്ലാവരോടും സ്നേഹമാണ്.
8 പേരക്കുട്ടികളുണ്ട്. 8 പേരക്കുട്ടികൾ, 3 പേരക്കുട്ടികൾ കുറച്ച് വിട്ടാണ്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കുട്ടി അതേ ഞങ്ങൾ ഫസ്റ്റിൽ ഞങ്ങൾക്കുണ്ടായ കുട്ടി. അത് കഴിഞ്ഞ് ഓല് പിന്നെ വേറെ പോയി, ഓല് വേറെ പോയി. പിന്നെ ഇഞ്ചേരിയത്ത് വലിയ ഉണ്ടാവണം. അപ്പൊ ഓല് പരാതി പറയും, മമ്മക്ക് അനുമോണ്ടനുള്ളത്. അത് കഴിഞ്ഞിട്ടുണ്ട് ഞങ്ങള്. അതങ്ങനെ തന്നെയാണ്. ഓലിഞ്ചത്ത് ചെറുപ്പം മുതലേ അങ്ങനെയല്ലേ. പിന്നെ ഓലിട്ടായിട്ട് ഓർക്ക് പരാതിയാണ്, ഞാൻ ഉമ്മാക്ക് അനുമോണ്ടനുള്ളൂ.
അയ്യോടാ.
ചെറുപ്പം മുതലേ ഉമ്മയല്ലേ ഇവരെയൊക്കെ വളർത്തി നോക്കിയത്.
കാരണം എന്താ പറയാ, ഇമ്മ ചെറുപ്പത്ത് പുറത്തൊക്കെ പോയാണ്ട് ഉമ്മേനെ നോക്കി, അതായത് എന്താ ഇങ്ങനെ പെരിയിൽ നോക്കിനെ ഉമ്മമ്മേനെ.
ഗൾഫൊക്കെ പോയിനോളെ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ വീട്ടിൽ നിൽക്കാനൊക്കെ പോയി ഞങ്ങളെ പോറ്റണ്ട എങ്ങനെയായാലും. അതിന് വേണ്ടിട്ട്
അതിന് വേണ്ടിട്ട് ഹോസ്റ്റലിൽ കൊണ്ടാക്കി.
ഉമ്മ എന്നോട് പറയടി
ഹോസ്റ്റലിൽ കൊണ്ടാക്കി ഇതിലെ ഇതൊക്കെ പഠിക്കാൻ പോകാൻ
അങ്ങനെ പറ. ഭയങ്കര പഠിക്കാൻ മിടുക്കന്മാരായിരുന്നു
ആ വേറെ മുടുക്ക് പറയണ്ട, തോട് പോയി എവിടെ വെച്ചാ അവിടെ ഒരു മുടുക്ക് കിട്ടും. ഞാൻ തെരഞ്ഞെടുത്ത ഒരു വടിയും കൊണ്ട് നേരം കൊടുത്താൽ
മുമ്പേ ഏറ്റവും കൂടുതൽ അടിയിടുക ആർക്കാ? സത്യം പറയണോ?
അടി രണ്ടാക്കും കിട്ടും. എന്താ വെച്ചാ അച്ഛൻ വടിയൊക്കെ എടുത്ത് ചെല്ലും.
പക്ഷെ ചിരിച്ചു അടി കൊടുക്കും.
എട്ട് കേട്ട് ചെല്ലുമ്പോ പിന്നെ അത് ഓരോ കൊട്ടൊക്കെ കൊടുക്കും.
അപ്പൊ ഞാൻ വിളിക്കുമ്പോ എന്നോടും പറയും, ഇജ്ജ് വിളിക്കുമ്പേ നല്ലോണം ചീത്ത പറയണം കേട്ടോ. ഞാൻ വിളിക്കുമ്പോ ഹലോ ഉമ്മ അസ്സലാമു അലൈക്കും അത് കേൾക്കുമ്പോ ഞമ്മക്ക് പിന്നെ ചീത്ത അറിയണൊന്നും
തോന്നില്ല. ഈ ആര് ഈ ഫസൽ, ഇപ്പൊ ഞാനേ ഇപ്പൊ ഫസലേന്ന് വിളിച്ച ഇവ രണ്ടുപേരും തിരിയും. ഇതെങ്ങനെ കറക്റ്റ് ഇങ്ങനെ ഒത്തൊരുമ വെച്ചൊരു പേരിടാൻ പറ്റും?
പറഞ്ഞു
ഉമ്മയാണ് പേരിട്ടത്. എന്തുകൊണ്ട് ഉമ്മ അങ്ങനെ പേരിട്ടെ?
അതെനിക്ക് തോന്നി ഫസലു റഹ്മാൻ, ഫസൽ സുബ്ഹാൻ നല്ലൊരു പേരാണല്ലോ.
നല്ലൊരു പേരാണ്.
അത് രണ്ടാൾക്കും ഇപ്പൊ പരാതിയാണ്.
പരാതിയാണ്.
ഒരാളെ വിളിക്കുമ്പോ ഓനെ വിളിക്കുമ്പോ ഇവനും വിളിയേക്കും, ഇവനെ വിളിക്കുമ്പോ അവനും വിളിയേക്കും.
പേരൊക്കെ അടിപൊളി പേരാണ്, പക്ഷെ ഒരാൾക്കുള്ളൂന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല.
അതെ, ഫസ്ലു റഹ്മാൻ, ഇവൻ ഫസൽ സുബ്ഹാൻ.
ഒരു യൂണിന്റെ
അയ്യോ, ഇവിടെ ഷിജിന ജോസ് പ്രകാശ് തന്നെ പറയാൻ വേണ്ടി ബുദ്ധിമുട്ടാ. ഈ പേര് ഞാൻ എങ്ങനെ പറയുമ്പോ?
ആ ഫസൽ എന്ന് വെച്ചാൽ ഇവനെ ഫസൽ എന്ന് വിളിക്കാം, ഇവനെ ഫസ്ലു വിളിക്കാം.
ഫസൽ.
അങ്ങനെയല്ല, ഇന്റേതാണ് ഫസലു.
ഓനാണ് ഫസലു.
അങ്ങനെ മാറിക്കണ്, അങ്ങനെ മാറിക്കണ്.
സത്യത്തില് കൊറേ പേരിട്ട് കഴിഞ്ഞാൽ ടഫാവല്ലോ. അപ്പൊ ഒരു പേര് വെച്ച് നിങ്ങൾ രണ്ടുപേരും തിരിയും. അതിന്റെ എളുപ്പത്തിലാണ് പേരിട്ടിരിക്കുന്നത്.
അപ്പൊ അനു മോനിട്ടെന്ന് വിളിക്കാം.
അനു മുരുട്ട മുരുട്ട.
Hello, hi.
എങ്കിലും നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പേര് മാറ്റണം തോന്നിയിട്ടുണ്ടോ?
പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് എനിക്ക് പേര് മാറ്റണം എന്നാണ്.
ഇഷ്ടം പോലെ.
എങ്ങനെയും പേര് മാറ്റാം.
ഞങ്ങൾ ഷോപ്പിൽ വർക്ക് ചെയ്യണ, ഞങ്ങൾ രണ്ടാളും ഒരു
രണ്ട് ഷോപ്പിലാണ്, രണ്ടാളും ഒരു ഷോപ്പിലാണ്, മൈജിയില്.
ഫസലേ.
ആ, അവിടുന്ന് വിളിക്കും. വിളിക്കുമ്പോ ഇതിലാരും ഇജ്ജിക്കാരൻ അന്യക്കാരൻ ഓണ ചെല്ലി അങ്ങനെ confusion.
മറ്റോ.
പിന്നെ ഞാൻ അറിയും വെളുത്ത ഫസലെവിടെ, മൈജിന്നറ ഫസലെവിടെ, അങ്ങനെയൊക്കെയാണ്.
ആള് ശരിക്കും കുറച്ച് വേറൊരു ഏരിയയിലാണ് കേട്ടാ. കൊറിയൻ ലുക്കൊക്കെ പിടിച്ചിരിക്കുന്നത്.
ആര്, ഞാനോ?
ആ, പറയാ.
ജനിച്ചപ്പോ തന്നെ ഭയങ്കര ഒരു വെള്ള കളറാണ്. ഭയങ്കര വെള്ള. ചെറുതായിട്ടൊന്ന് വലിയൊന്ന് തല്ലിയാൽ തന്നെ അവിടെ കാണും. പക്ഷെ വല്ലാതെ മേല് വ്യക്തമായിട്ടില്ല വികൃതിയാട്ടി.
എവിടെയൊക്കെ തല്ലിട്ടിട്ടില്ലേ?
എവിടെ കിട്ടാത്ത?
വല്ലാതെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അത് ഓർമ്മ, ബെൽറ്റ് കെട്ടിടുന്നൊരു ബെൽറ്റ്.
ഞാനേ 3 വരെ ആയിരുന്നു. അത് ഗൾഫിൽ നിന്ന് പഠിച്ചാണ്. അവിടുത്തെ കുട്ടികളെ 3 വരെ.
അതെങ്ങനെയാ? ഒന്ന് പറഞ്ഞുതരാമോ?
1 2 3 1 2 3.
അതിനുള്ളിൽ പറഞ്ഞ
പറയുമ്പോ തന്നെ അവിടെ കുട്ടികളെ ഓലെ ഉമ്മയൊക്കെ അങ്ങനെ രണ്ടര പറയുമ്പോ തന്നെ എന്ത് പണി അവിടെ നിന്ന് പോകും. ഞാൻ അതേപോലെ രണ്ടര കേൾക്കുമ്പോ ഓലോടും. മൂന്നാമത് കേൾക്കുമ്പോ എനിക്ക് പറ്റാതെ 3 വരെ
ശരിക്കും
ഭയങ്കര വികൃതിയാണ്.
വികൃതിയാണ്, വികൃതരാണ് കൂടുതൽ. അപ്പൊ വീഡിയോയിൽ കാണുമ്പോ പാവം പിള്ളേരാ.
ഞാൻ ഗൾഫിൽ നിന്ന് 2 വിമാനമൊക്കെ കൊണ്ടുവന്നു. അതിന്റെ ഉള്ളിൽ എന്താണ് ചെക്ക് ചെയ്ത് പൊളിച്ച് 4 ദിവസം കൊണ്ട് അതൊക്കെ ശരിയാക്കി ഓന്. അപ്പൊ പിന്നെ അടിയിട്ടില്ലേ, എനിക്ക് ഒരു നല്ലൊരു ഫോണ് തന്നു. ആ ഫോണൊക്കെ തുറന്ന് അതിന്റെ ഉള്ളിൽ എന്താ നോക്കി.
എന്താണ് അതിന്റെ അകത്ത്?
പിന്നെ ഓൻ എങ്ങനെയാ അത് അടക്കാൻ കഴിയില്ല. അപ്പൊ പിന്നെ അടി കിട്ടൂലേ.
ശരിക്കും പണ്ട് എഞ്ചിനീയർ ആവാനാണ്
ആ, ഓൻ അങ്ങനത്തെ
എഞ്ചിനീയർ അല്ല, എന്നാലും വെറുതെ.
ബൈക്കൊക്കെ കൈക്കെട്ട് കഴിച്ചിടും. എന്നിട്ട് അതേപോലെ നന്നാക്കും. അങ്ങനെയൊക്കെ ഒരു പണി.
പണിയാണ്. നിങ്ങളുടെ വീഡിയോസ് കാണുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര നാച്ചുറൽ ആയിട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നതൊക്കെ. ശരിക്കും വീഡിയോ എടുക്കാൻ നിങ്ങൾക്ക് എല്ലാം ഇഷ്ടമാണോ? ഈ രണ്ടുപേരെ കൊണ്ടുവരാൻ ആണൊക്കെ തലയാട്ടുന്നുണ്ട്, ശരിയാണോ? തെറ്റാണ്.
ഇമ്മമാരെയാണ് ഏറ്റവും സീന്. കാരണം ഇമ്മമാരുടെ ഒരു ഷോട്ട് എടുക്കാണ്ടല്ലോ 4-5 മണിക്കൂർ ഇരിക്കാനോ. ഇമ്മമാര് പറയും, ഇമ്മമാക്ക് ഞങ്ങൾ പറഞ്ഞ ഡയലോഗല്ലേ പറയാ, എന്തേലൊക്കെ പറയും, അതൊക്കെ എഡിറ്റിങ്ങിനാണ് ശരിയായിക്കൂടെ. എഡിറ്റിങ്ങിൽ അങ്ങനെ എന്തുണ്ട് ചെയ്യാനാ?
മിണ്ടാതിരിക്കാ.
ആണോ ഉമ്മ? ഇവര് പറയുന്നത് ശരിയാണോ?
കുറേ നേരം നിൽക്കുമ്പോൾ കാല് കരയും. ഇത് നിന്നാലും ഇരുന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ട് നോക്കാൻ പറയും, അങ്ങോട്ട് നോക്കുമ്പോൾ പിന്നെ ഇങ്ങോട്ട് നോക്കും, ഇങ്ങോട്ട് നോക്കുമ്പോൾ അങ്ങോട്ട് നോക്കും.
ഇത് ക്യാമറക്ക് നോക്കി ഇമ്മാനെ നോക്കിയിട്ട് നിക്കണം പറയും. ഇമ്മാനെ നോക്കിയിട്ട് വർത്താനം പറയേണ്ടി അറിയാം. വർത്താനം പറയുന്നതിന്റെ ഇടയിൽ കൂടെ ക്യാമറക്ക് ഒരു നോട്ടൊക്കെ നോക്കും. എന്നിട്ട് പറയും ഞാൻ നോക്കിയിട്ടില്ല, എങ്ങനെയാണ് സമ്മതിച്ചില്ല, ഞാൻ നോക്കിയിട്ടില്ല.
വീഡിയോ കാണിച്ചു കൊടുക്കലാണ്.
സത്യത്തിൽ ഇപ്പൊ ഞാനും അമ്മ എന്തെങ്കിലും വീഡിയോ ചെയ്യാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ ഞങ്ങൾ അപ്പൊ അടിയായിട്ട് വരും. കാരണം ഞങ്ങൾക്ക് ഒത്തു പോകില്ല. ഈ അമ്മയും മകളും കുഴപ്പമൊന്നുമില്ല.
ഇവിടെ
അടിയൊക്കെ നമ്മള്
പ്രശ്നമൊന്നുമില്ല.
ഇവിടെ ആകെ പ്രശ്നമില്ല എന്നല്ല, പൂച്ചനെ കൊണ്ടുള്ളൂ. ഉമ്മമാക്ക് പൂച്ച ഇഷ്ടല്ല.
പൂച്ച ഇഷ്ടല്ല.
പൂച്ച ഇഷ്ടല്ല മീൻസ് ഉമ്മമാക്ക് എന്താ പ്രശ്നം? പൂച്ച പറയും.
അത് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ പറഞ്ഞു കൊടുക്കും എന്താണ്.
ഇഷ്ടമില്ലാന്നല്ല, ഇല്ലായിയല്ല, ഒന്നോ രണ്ടൊക്കെയാണ്. 8 10 ഉണ്ടായാലും ആർക്കും ഇഷ്ടപ്പെടില്ല. ചിലപ്പോ അടുപ്പിന്റെ അടിയൊക്കെ തൂങ്ങി വെച്ചാൽ ആർക്കും ഇഷ്ടപ്പെടില്ല.
ഉമ്മ പറ, ഉമ്മ പറയട്ടെ അങ്ങനെ കാര്യങ്ങൾ.
അപ്പൊ ഞാൻ ദേഷ്യപ്പെടും. അതന്നെ.
എത്ര പൂച്ചയുണ്ട് ഇവിടെ?
ഇപ്പൊ 7 എണ്ണം.
7 പൂച്ച.
എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇവര് പോയാ പിന്നെ
ഒരു പൂച്ച വെച്ചിട്ടേ
ഞാനും ഉമ്മയും പിന്നെ
ഒരാള്. ഉമ്മ പറ.
എത്ര പേരെ പാല് വന്നു?
അതൊക്കെ 15,000 ഉറുപ്പ്യ വേണ്ടി.
പൂച്ചക്ക് മാത്രം പാല്.
അതായത് ഞങ്ങൾ ഈ ഇറച്ചി കുട്ടികളെ കൊണ്ടുപോയി.
ഇല്ല, പൂച്ചക്കില്ല, പൂച്ചാക്കല്ലേ.
ഇവർക്ക് വെള്ളമാണെങ്കിൽ കുഴപ്പമില്ല, പൂച്ചക്ക് പാല്.
ഓലൊക്കെ ചോദിച്ചു വാങ്ങാൻ ഓൽക്ക് വർത്താനം പറയാൻ അറിയാലോ. മറ്റേ മുണ്ടാപ്രാണിയല്ലേ. അപ്പൊ ഞമ്മള് കൊടുത്താലല്ലേ ഐറ്റകൾ തിന്നുള്ളൂ. അപ്പൊ എനിക്ക് അതൊക്കെ ഭയങ്കര പാവാണ്. ഞാൻ ചീത്ത പറയില്ല. നമ്മളിപ്പോ അഥവാ ചീത്ത പറഞ്ഞാൽ തന്നെ ഐറ്റൊക്കെ അത് മനസ്സിലാവും. ഭയങ്കര ഫീലിംഗ്.
കൊഞ്ചിച്ച് വളർത്തില്ലേ, നെറ്റൊക്കെ അതങ്ങനെ കൊണ്ടുവന്നിട്ടാണ്.
ചെറിയ പൊതുവെ ഇപ്പൊ എല്ലാരും പറയും പട്ടിക്കുട്ടീനെ വീട്ടിൽ വളർത്താം, പൂച്ച ഭയങ്കര ആറ്റിറ്റ്യൂഡാണ്, അതിന് ഭയങ്കര സ്നേഹമൊന്നും കാണിക്കില്ല. പക്ഷെ ഇവിടെ പൂച്ച
ഇത് ഭയങ്കര സ്നേഹമാണ്. രാത്രി ഞാൻ ഉറങ്ങുകയാണെങ്കിൽ തന്നെ ഇങ്ങനെ തോണ്ടും.
ഇവിടെ ഉമ്മ വിളിച്ചാൽ മതി, പൂച്ചാള് വരും.
എവിടെയാണെന്നുണ്ടെങ്കിലും
അതായത് വീഡിയോ ഇട്ടിന് ഇൻസ്റ്റാഗ്രാമില്.
ഞാൻ മാമാമു മീമീമീന്ന് പറഞ്ഞാ മതി, ഓടി വരും. മാമാമു മീമീമീ.
ആ വീഡിയോ വൈറലായതാണ്.
പൂച്ചകളല്ല.
ശരിക്കും പറഞ്ഞാ നിങ്ങള് സത്യത്തിൽ പൂച്ചകള് നിങ്ങളുടെ കൂടെയാണ് ജീവിക്കണേ. പൂച്ചയുടെ കൂടെ
അത് ഞങ്ങൾക്ക്
Q&A ഒരു ഇത് ചെയ്യാൻ വേണ്ടിട്ട് ഒരു കമന്റ് വന്നിരുന്നത് Q&A ചെയ്ത് വെച്ചിട്ട് ഈ ഒരു ക്വസ്റ്റ്യന്. അപ്പൊ ഡൗട്ടാണ്, ഞങ്ങള് പൂച്ചനൊപ്പം ഞങ്ങള് ജീവിച്ചാണോ അതോ പൂച്ച ഞങ്ങളൊപ്പം ജീവിച്ചാണോ?
ഞങ്ങൾക്കന്നെ അറിയില്ല.
അറിയില്ല. ഇനി പുതിയ വീട്ടിൽ പോകുമ്പോ അവർക്കായിട്ടൊരു സ്പേസ് ആക്കോ?
പ്രകൃതി ഞങ്ങൾക്ക് അനുകൂലമല്ല എന്ന് തോന്നുന്നു. കറണ്ട് പോയോണ്ട് ഞങ്ങളെ Interview കുറച്ചു നേരം ഒന്ന് സ്റ്റക്കായി നിൽക്കുകയാണ്.
പെട്ടെന്ന് എനിക്ക് അവിടെയും ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പൈസ ഒക്കെ
കറണ്ട് പോയി guys.
കാറ്റും മയക്കും നല്ല ചാൻസ് ഉണ്ട് തോന്നുന്നുണ്ട്.
നല്ല ചാൻസ് ഉണ്ട് തോന്നലല്ല, നല്ല ചാൻസ് ഉണ്ട്. അതൊക്കെ ഇരുണ്ട് കിടക്കാണ്. ടൈം ഏകദേശം 2:30 ടൈം ആയിട്ടുള്ളൂ.
2:30 ടൈം ആയപ്പോ ഇവിടെ എന്ത് പ്രകൃതിക്ക് ഭയങ്കര താല്പര്യം തോന്നുന്നില്ലേ?
പൊള്ളണ വെയിലുണ്ടാവലാണ്. എന്തറിയോ, പ്രകൃതി ഞങ്ങൾ അംഗീകരിക്കണില്ല. അതാണ് ഞങ്ങളിത് പൊരുത്തപ്പെട്ട് പോണില്ല പ്രകൃതി.
കറണ്ട് ഒന്ന് വരികയാണെന്നുണ്ടെങ്കിൽ സെറ്റാണ്.
എപ്പോഴാണോ വരുമോ പറയുമ്പോ മഴയും കൂടിയും പെയ്തിട്ടില്ല, ചെറിയൊരു കാറ്റടിച്ചിട്ടുള്ളൂ. അമ്മമ്മ ഫ്ലോയില് വരികയാണ്. ഇപ്പൊ അങ്ങനെ തുണികൾ മടക്കിയേക്കാൻ പോയിക്കണേ. അമ്മമ്മ വരി.
ഉമ്മാനെ നോക്കുമ്പോ വറക് കൊടുക്കാൻ പോകുന്നുണ്ട്.
കാറ്റടിച്ച് കഴിഞ്ഞാൽ വറക്ക് കൊടുക്കാൻ പോകും അമ്മമ്മ. Guys, നമ്മളെ പെങ്ങന്മാരുണ്ടായത് കൊണ്ട് വലിയ കുഴപ്പമില്ല. കാരണം ക്യാമറ പിടിക്കാൻ അതേപോലെ വള്ളം കലക്കാനൊക്കെ ആളായി. എന്താ
കുളിച്ചു പോന്നില്ലേ
നൈസായിട്ട്. ആ നോമ്പല്ലേ പറയും പോലെ.
മധുരണ്ടോ?
മധുരമുണ്ടോ? എന്താ അവസ്ഥ?
അറിയില്ല.
സെറ്റല്ലേ?
ആണെങ്കിൽ പറയും.
ഇവിടുന്ന് നോമ്പൊക്കെ തുറന്ന് പത്തിരൊക്കെ തിന്ന്
അതാണ് ഞാൻ നോമ്പൊക്കെ തുറന്നിട്ട് പോയാൽ മതി, സാവധാനം പോയാൽ മതി. മമ്മ ഓക്കെ അല്ലേ?
ഉമ്മ പേടിയെല്ലാം പോയില്ലേ?
ചെറുമട്ടത്തില് പേടി പോയിരുന്നല്ലേ? കറണ്ട് മോട്ട പോയി, കറണ്ട് വരലും പോക്കും കഴിഞ്ഞു.
ഒരു വട്ടം പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ
നമ്മുടെ
നാടിന് പ്രത്യേകത ഉണ്ട്, ഒന്ന് മിന്നി പോയി കഴിഞ്ഞാ
പിന്നെ കറണ്ട് ഇല്ല. കാത്തിരുന്ന പോലെ മഴ വന്നിട്ടോ, ആകെ സീനായി. ഗൈസ് ഇതാക്കണ ആങ്കർ ചിക്കൊക്കെ ഇവിടെ പോസ്റ്റാണ് അല്ലേ? മഴ ഇതാണ് കുടുങ്ങി. ഇത് നോക്കി, ആകെ മഴ, ക്യാമറ കാക്കണേ.
എന്താ പറയാ, കഷ്ടകാലം, ആകെ മൂഞ്ചി എനിക്ക് നോക്കല്ല.
മമ്മ,
ആ മമ്മ കഴിച്ചില്ലേ അല്ലേ?
എന്താ മാമ, മഴ ആകെ കൊളാക്കിയോ?
മഴ കൊളാക്കിയോ?
ആക്കിയോ?
മഴ നല്ലതാണ്, പറഞ്ഞിട്ടില്ല.
ഈ ടൈമിലല്ലേ?
മഴ വേണ്ടി
ആന്ന് അതന്നെ ഗൈസ്, ടൈം ഞാൻ കാട്ടിത്തരാം. ഏകദേശം നോക്ക് 2:56, 3 മണിയായിട്ടുള്ളൂ. ഇരുണ്ട് കിടക്കണാക്കണ ആകെ. പൂവങ്ങള് പോലെ എന്തായാലും പോയി കാണണം. കാരണം അവർക്ക് അവിടെ ചെന്നിട്ടാണ് നോമ്പിന്റെ പരിപാടിയൊക്കെ എടുക്കാൻ, കാരണം ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ. ഇവിടെ ആകെ ചോർച്ചയുണ്ട് ഗൈസ് അല്ലേ?
ഇതിന്റെ ഒച്ചയും കൊണ്ട് ഞങ്ങൾ പറയണ നിങ്ങൾക്ക് കേൾക്കണുണ്ടോന്ന് അറിയില്ല. ഈ ഷീറ്റുമൊക്കെ മഴ പെയ്യണ ഒച്ച
ഇതാക്കണ. ഇവിടെ ഒക്കെ വെള്ളം തൂങ്ങി കിടക്കാണ്, ആകെ നനയുണ്ട് ഇവിടെ. ഇവിടൊക്കെ ചോർച്ചയാണ് ഗൈസ്. ചിക്കു പൂച്ചനെ ചോദിക്കണുണ്ട്. വല്യമ്മ അറിയണ, വല്യമ്മ കൊടുക്കാൻ അറിയണ, ഇമ്മച്ചി കൊടുക്കണില്ലാന്ന് അറിയണേ പൂച്ചനെ.